സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക എല്ലാവരും ഉറങ്ങിയ തക്കത്തിനെ നേരെ രാധികയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന രാധികയെ വിളിച്ചെണീപ്പിക്കൊണ്ട് പ്രിയങ്ക. ഈ സമയം രാധികയാണെങ്കിൽ പെട്ടെന്ന് വന്ന് ആരോ തോണ്ടി വിളിക്കുമ്പോൾ ഞെട്ടിപ്പോകുവാണ്. അങ്ങനെ ഒച്ച വെക്കാതിരിക്കാനായിട്ട് പ്രിയങ്ക രാധികയുടെ വാവത്ത് പിടിക്കുക. ചേച്ചി ബഹളം വെക്കല്ലേ, ഇത് ഞാനാ. അതെ, മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി പാചകം ചെയ്യണം. അതുകൊണ്ട് ചേച്ചി ഇപ്പം തന്നെ വന്ന് എല്ലാവർക്കുള്ള ഭക്ഷണമെല്ലാം പാചകം ചെയ്ത് വെക്കണം. സമയം കളയാനില്ല, വേഗം വാ. അന്നേരം രാധിക പറയണേ, എൻ്റെ പ്രിയെ, എനിക്ക് ഓർത്തിട്ട് പേടിയാവുന്നു. ഇന്നലെ തന്നെ ഞാൻ ആകെ ടെൻഷൻ അടിച്ചാ ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തത്. ആരെങ്കിലുമൊക്കെ കണ്ടാൽ നിനക്ക് തന്നെയല്ലേ അത് പ്രശ്നമാവൂ. അതിനെക്കുറിച്ച് ഓർത്ത് ചേച്ചി പേടിക്കണ്ട, അതൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ദേ ഈ വീട്ടിലെ എൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യം ഇത്. എന്നെ ചേച്ചി ഇതിൽ സഹായിച്ചേ പറ്റുള്ളൂ. ചേച്ചി അടുക്കള പണിയൊക്കെ ചെയ്ത് നല്ല ശീലമല്ലേ, അതുകൊണ്ടാണ് സഹായിക്കാനായിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞത്. എന്താ അതിപ്പോൾ ബുദ്ധിമുട്ടായോ? അന്നേരം രാധിക പറയണേ, എനിക്കതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആരെങ്കിലും കണ്ടാലുണ്ടാവുന്ന പ്രശ്നത്തെക്കുറിച്ച് മാത്രമേ ഞാൻ ഓർത്തുള്ളൂ. അതിനെക്കുറിച്ച് ചേച്ചി ഓർക്കണ്ട, വേഗം വാ. അങ്ങനെ പറഞ്ഞ് രാധികയും കൂട്ടിയിട്ട് പ്രിയങ്ക റൂമിന് പുറത്തേക്ക് പോകുവാണ്. ഈ സമയം ഇതെല്ലാം കണ്ട് കൽപ്പനയും ഉർവശിയും അവിടെ നിൽക്കുന്നുണ്ടാവും. അന്നേരം കൽപ്പന ഉർവശിയോട് പറയണേ, കണ്ടില്ലേ ചെറിയമ്മേ, എൻ്റെ സംശയം ശരിയായിരുന്നു. ഇന്നലെ പ്രിയങ്കയ്ക്ക് വേണ്ടി ഇവിടെയുള്ള ജോലികളെല്ലാം ചെയ്തു തീർത്തത് രാധികയാണ്. പ്രിയങ്കയുടെ രാധികയുടെയും കള്ളക്കളി നമുക്കിന്ന് കയ്യോടെ പിടികൂടണം. എല്ലാവർക്കും വെച്ച് പ്രിയങ്ക ഒരു കള്ളിയായിരുന്നു എന്ന് തെളിയിക്കണം നമുക്ക്. അന്നേരം ഉർവശി പറയണേ, ശരിയാ, നമുക്കിപ്പം തന്നെ അടുക്കളയിൽ ചെന്ന് എല്ലാവരും വിളിച്ചു ഉണർത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞാലോ. അന്നേരം കൽപ്പന പറയണേ, ഹാ മണ്ടത്തരം പറയാതെ, അങ്ങനെ നമ്മളിപ്പം തന്നെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരടുക്കളയിൽ വെള്ളം കുടിക്കാനോ മറ്റോ വന്നതെന്ന് പറഞ്ഞ് രക്ഷപ്പെടും. അത് പാടില്ല. രാധിക എന്താണെങ്കിലും അവിടെ ചെന്ന് പാചകം തുടങ്ങട്ടെ, എന്നിട്ട് നമുക്ക് നേരെ അമ്മയെ പോയി വിളിച്ചുണർത്തി ആ കാഴ്ച കാണിക്കാം. അന്നേരം ഉർവശി പറയണേ, അത് ശരിയാ, അതാ നല്ലത്. നമുക്ക് വേണമെങ്കിലേ ഏട്ടത്തിയെ മാത്രമല്ല അമ്മയും കൂടി കൊണ്ടുവരാം. ഏ അത് വേണ്ട, മുത്തശ്ശിയെ വിളിച്ചാലേ ശരിയാവില്ല. മുത്തശ്ശി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ പ്രശ്നം അങ്ങ് നിസ്സാരമാക്കി കളയും. അമ്മയാവുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ വരും. ചെറിയമ്മ വാ. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന രാധികേനെയാണ്. ഈ സമയം പ്രിയങ്ക മരുകി തന്നെ ഫോണിൽ നോക്കിക്കൊണ്ട് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. അന്നേരം രാധിക പ്രിയങ്കയോട് പറയണേ, പ്രിയെ നീ കൂടി ഒന്ന് സഹായിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലികളെല്ലാം തീർക്കായിരുന്നു. ഓ എനിക്കൊന്നും വയ്യ, ഒറ്റക്കങ്ങ് ചെയ്താൽ മതി. അല്ല എന്താ ജോലി ചെയ്യാൻ ഇത്ര മടി? സിനിമാ നടിയെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നതുകൊണ്ടാണോ? അയ്യോ അതൊന്നും കൊണ്ടല്ല പ്രിയൻ, നീയും കൂടി ഉണ്ടെങ്കിൽ എല്ലാവരും ഉണരുന്നതിന് മുമ്പ് നമുക്ക് ജോലിയൊക്കെ തീർക്കാമല്ലോ. ഈ സമയം പ്രിയങ്ക പറയണേ, ദേ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ചേച്ചി ടെൻഷനാവണ്ട, ഇവിടെ എല്ലാവരും നല്ല ഉറക്കമായിരിക്കും. അതുകൊണ്ട് ചേച്ചി സമാധാനത്തോടെ നിന്ന് പാചകം ചെയ്തോ. ഈ സമയം വരുണും മുത്തശ്ശിയും ഇതെല്ലാം ഒളിച്ചു നിന്ന് കാണുന്നുണ്ടാവും. അന്നേരം വരുൺ മുത്തശ്ശിയോട് പറയണേ, എന്നാലും ഈ പ്രിയങ്ക എന്തൊരു ക്രൂരയാണെന്ന് നോക്കിക്കേ. പാവൻ്റെ രാധികയെ കൊണ്ട് വെളുപ്പാങ്കാലത്ത് വിളിച്ചെണീപ്പിച്ച് ഈ ജോലിയെല്ലാം ചെയ്യിക്കുന്നില്ലേ, ഒരു സഹായം പോലും ചെയ്യുന്നില്ലല്ലോ അവള്. അന്നേരം മുത്തശ്ശി വരുണിനോട് പറയണേ, അതെ നിന്റെ ഭാര്യയോടുള്ള കെയറിങ്ങൊക്കെ കൊള്ളാം, പിന്നെ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. രാധിക മോൾക്കാണെങ്കിൽ അടുക്കള ജോലികൾ ചെയ്യണം നല്ല ഇഷ്ടമുണ്ടല്ലോ, അവൾ ചെയ്യട്ടേനെ. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ഇന്നത്തെ ഈ മത്സരം കഴിയുന്നതോടെ രാധിക ഇവിടെ നിന്ന് പോകും, അവളെ എങ്ങനെ ഇവിടെ പിടിച്ചു നിർത്താമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അന്നേരം വരുൺ ഇങ്ങനെ മുത്തശ്ശിയെ നോക്കുക. ആ സമയം മുത്തശ്ശി പറയണേ, ഹാ നീ പേടിക്കണ്ടടാ, അതിനൊരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, നീ ധൈര്യമായിട്ട് നിൽക്കും. പിന്നീട് കാണിക്കുന്നത് കൽപ്പനയും ഉർവശിയും കൂടി നേരെ തന്നെ പത്മിനിയുടെ റൂമിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഉറക്കത്തിൽ നിന്നും പത്മിനിയെ വിളിച്ചു നിർത്തുവാണ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പത്മിനി പറയണേ, ഹാ നിങ്ങൾക്കെന്താ മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ലേ? എൻ്റെ അമ്മേ, അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു കണി കാണിച്ചു തരാം. ഈ വീട്ടിലിങ്ങനെ ഒരു മത്സരം നടത്തിയിട്ട് എല്ലാവരുടെയും കണ്ണി പൊടിയിട്ടുകൊണ്ടാണ് പ്രിയങ്ക ഇന്നലെ തന്നെ ആ മത്സരത്തിൽ ജയിച്ചത്. ഇന്നലെ പ്രിയങ്കയ്ക്ക് വേണ്ടി വീട് വൃത്തിയാക്കുന്നതും പൂജാമുറി അലങ്കരിച്ചതൊക്കെ രാധികയായിരുന്നു. ഇന്നിപ്പോൾ അവൾക്ക് പാച്ച് കോളിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം പാകം ചെയ്ത് വെക്കുവാണ്. അതും പ്രിയങ്കയല്ല ചെയ്യുന്നത്, രാധിക. അവൾ ഉറങ്ങിക്കിടന്ന രാധികയെ റൂമിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നത് ഞങ്ങളെൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇങ്ങനൊരു മത്സരം നടത്തുമ്പോൾ ഇതുപോലൊരു ചതി ചെയ്യുന്നത് ശരിയായ കാര്യമാണോ? അമ്മ തന്നെ പറ. നേരിട്ട് വന്ന് അമ്മ തന്നെ ഇതെല്ലാം കാണണം. എന്നിട്ട് ഇന്നത്തോടെ തന്നെ ഒരു തീരുമാനം എടുക്കണം. അന്നേരം പത്മിനി പറയണേ, അങ്ങനെ ഒരു ചതി പ്രിയങ്ക നടത്തുന്നുണ്ടെങ്കിൽ അതങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. നിങ്ങളുടെ കൂടെ ഞാൻ അടുക്കളയിലേക്ക് വരാം. അവിടെ പ്രിയങ്കയുടെ കൂടെ രാധികയെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന കാര്യം സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കും. അങ്ങനെയാണെങ്കിൽ ആ നിമിഷം തന്നെ ഈ മത്സരത്തിൽ പ്രിയങ്ക തോറ്റതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇനി മറിച്ചാണ് കാര്യമെങ്കിൽ നിങ്ങൾ അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളണം. അതൊക്കെ ശരിയാ, അമ്മ ഇങ്ങ് വാ എന്നും പറഞ്ഞ് കൽപ്പന പത്മിനിയും കൂട്ടി അടുക്കളയിലേക്ക് പോകുവാണ്. ഈ സമയം പത്മിനിയും കൽപ്പനയും ഉർവശിയും കൂടി താഴത്തേക്ക് ഇറങ്ങി വരുന്നത് മുത്തശ്ശിയും വരുണും കാണുവാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് അവർ ടെൻഷനാകുക. അയ്യോ മുത്തശ്ശി, അവരുടെ എല്ലാം കൊളോക്കി അമ്മയും കൂട്ടിക്കൊണ്ട് വരുന്നു. നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അന്നേരം മുത്തശ്ശി വരണേ, താൻ പാതി ദൈവം പാതി എന്നല്ലേ, നമുക്ക് നോക്കാം. ഇതേസമയം രാധിക പ്രിയങ്കയോട് പറയണേ, പ്രിയെ കറിവേപ്പില വേണം, ഇവിടെ തീരെയില്ല, നീ ചെന്ന് തൊടിയിന്ന് കുറച്ച് കറിവേപ്പില പറിച്ചുകൊണ്ട് വാ, എനിക്കൊന്നും വയ്യ. അതെ, ഞാൻ ചേച്ചി ഒരു ജോലി ഏൽപ്പിച്ചാലേ അത് വൃത്തിയായിട്ട് ചേച്ചി തന്നെ ചെയ്യണം, അതുകൊണ്ട് ചേച്ചി തന്നെ പോയി എടുത്തിട്ട് വാ. അങ്ങനെ രാധിക കറിവേപ്പില എടുക്കാനായിട്ട് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും പുറത്തേക്ക് ആരോ നടന്നു വരുന്ന വെച്ചാൽ പ്രിയങ്ക കേൾക്കുന്നത്. അങ്ങനെ പ്രിയങ്ക വേഗം തന്നെ ഫോണൊക്കെ ഓഫാക്കി അവിടെ കറികളൊക്കെ ഇളക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഈ സമയത്ത് ഈ കാഴ്ച കണ്ടുകൊണ്ടായിരിക്കും പത്മിനിയും ഉർവശിയും കൽപ്പനയൊക്കെ അടുക്കളയിലേക്ക് വരുന്നത്. അന്നേരം പത്മിനി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ എന്താ ഈ നേരത്ത്? ആ സമയം പ്രിയങ്ക പറഞ്ഞേ, അത് പിന്നെ അമ്മേ, അന്ന് ഞാൻ ഭക്ഷണം പാകം ചെയ്തപ്പോൾ അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ലല്ലോ, അത് കാരണം ഇന്ന് നേരത്തെ തന്നെ ഭക്ഷണം പാകം ചെയ്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വീണ്ടും മാറ്റി ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. അന്നേരം കൽപ്പന ചോദിക്കണേ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇത്ര നേരം പാചകം ചെയ്ത രാധിക ഇപ്പോൾ ഇവിടെ പോയി? ചേച്ചിയോ? ആ അതെ, നീ കൂടുതൽ ഒളിച്ചു കളിക്കാണെന്ന് നോക്കണ്ട, രാധികയെ നീ എങ്ങോട്ടേക്കാ മാറ്റി നിർത്തിയത്? അവളെ വിളിക്ക്. ഹാ ഇത് കൊള്ളാം, ചേച്ചി അവിടെ റൂമിൽ കിടന്നുറങ്ങുമല്ലേ? ഈ സമയം കറിവേപ്പിലൊക്കെ പറിച്ചിട്ട് രാധിക അങ്ങോട്ട് തിരിച്ചു വരുമ്പോഴായിരിക്കും കേട്ടോ ഇവരെല്ലാവരും അടുക്കളയിൽ നിൽക്കുന്നത് കാണുന്നത്. അതുകൊണ്ട് രാധിക അവിടെ തന്നെ മറഞ്ഞു നിൽക്കുവാണ്. അന്നേരം കൽപ്പന പറയണേ, പച്ചക്കള്ളമ്മ ഇവള് പറയുന്നത്, ഇവളെ രാധിക റൂമിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. സത്യം പറയടി, നിന്റെ ചേച്ചി എവിടെയാ? ആ ഞാൻ പറഞ്ഞില്ലേ ചേച്ചി റൂമിലുണ്ടാവും. ശരി, അവള് റൂമിലുണ്ടാകും അല്ലേ, അതുറപ്പല്ലേ? ഞങ്ങളെന്നാലേ ഇപ്പൊ റൂമിൽ പോയി നോക്കാൻ പോകുക. അവിടെ അവളില്ലെങ്കിൽ അതോടെ നിന്റെ കള്ളക്കളി തീരുമല്ലോ. വാമേ, നമുക്കിപ്പം തന്നെ പോയി നോക്കാം. അത് കേൾക്കുന്നതും രാധിക അവിടെ നിന്ന് വേഗം ഓടുവാണ്.
ഈ സമയം പത്മിനി പറയണേ, പ്രിയേ, എന്താണെങ്കിലും ഇങ്ങനെ ഒരു സംശയം ഇവർ പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ നേരെ രാധികയുടെ റൂമിൽ ചെന്ന് നോക്കുവാണ്. അവിടെ രാധികയില്ലെന്നാണെങ്കിൽ പിന്നെ നിന്റെ കാര്യം കഷ്ടത്തിലാകും. അങ്ങനെ പറഞ്ഞ പത്മിനിയും കൽപ്പനയും ഉർവശിയും കൂടി നേരെ രാധികയുടെ റൂമിലേക്ക് പോകുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ടെൻഷനോട് കൂടി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി രാധികയുടെ റൂം തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അവിടെ പൊതച്ചു മൂടി കിടന്നുറങ്ങുന്ന രാധികേനെയായിരിക്കും. ഈ സമയം ഈ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുവാണ് കൽപ്പന. അന്നേരം കൽപ്പന പറയണേ, അയ്യോ ഇതെങ്ങനെയാ, സത്യമായിട്ടും ഇവളെ പ്രിയങ്ക വിളിച്ചോണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ടതാ, അവള് കള്ളോറൊക്കെ ഉറങ്ങുവാ. അന്നേരം പത്മിനി വാതിലടച്ചിട്ട് രണ്ടുപേർക്കും നല്ലത് കൊടുക്കണേ. അതെ, നിങ്ങൾക്ക് നാണമില്ലേ? ഒരു മത്സരം നടത്തുമ്പോൾ അത് ശരിയായ രീതിയിൽ വിജയിക്കാൻ നോക്കും, അല്ലാതെ ഇതുപോലെ എല്ലാ കഥകളും മെനഞ്ഞുണ്ടാക്കി നടക്കരുത്. കൽപ്പന, നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ ഭംഗിയായിട്ട് മത്സരത്തിൽ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്ത് വിജയിക്കാൻ നോക്കും. അത് കേട്ട് കൽപ്പന ദേഷ്യത്തിൽ അങ്ങോട്ടേക്ക് പോകുവാണ്. ഈ സമയം പത്മിനി ഉർവശിയോട് പറയണേ, ഉർവശി, നീ കൽപ്പനയുടെ കൂടെ കോളേജിലൊന്നും പഠിച്ച കളിക്കൂട്ടുകാരിയൊന്നുമല്ലല്ലോ, അവളുടെ അമ്മയുടെ പ്രായമില്ലേ നിനക്ക്? നാണമില്ലേ അവൾക്കൊപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് തുള്ളി നടക്കാനായിട്ട്? ഇനിയും നിന്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ എന്തെങ്കിലും ഉണ്ടായാലേ ഞാൻ നേരെ ചന്ദ്രശേഖരനോടായിരിക്കും പറയാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞ പത്മിനിയും അവിടെ നിന്നും പോകുവാണ്. ഈ സമയം കൽപ്പന ഉർവശിയുടെ അരികിലേക്ക് വരുവാണ്. എന്നിട്ട് പറയണേ, ഇതിനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഇനി ആ രാധിക റൂമിന് പുറത്തിറങ്ങില്ല. അങ്ങനെ പറഞ്ഞ് അവർ രണ്ടാളും കൂടി രാധികയുടെ റൂം പുറത്തുനിന്ന് പൂട്ടുവാണ് കേട്ടോ. ഇതെല്ലാം പ്രിയങ്ക കണ്ടുകൊണ്ട് നിൽക്കുമായിരിക്കും. എന്നിട്ട് കൽപ്പന പറയണേ, ഇനി രാധിക പുറത്തിറങ്ങണമെങ്കിൽ ഞാൻ വിചാരിക്കണം. ആ പ്രിയങ്ക ഒറ്റയ്ക്ക് നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത് എനിക്കൊന്ന് കാണണം. അന്നേരം ഉർവശി പറയണേ, അത് കലക്കി, ഇനിയിപ്പോൾ നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാമല്ലോ. അങ്ങനെ രണ്ടാളും അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ പ്രിയങ്കയാണെങ്കിൽ തലക്ക് കൈയും കൊടുത്ത് നിൽക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റൂമിലെത്തുന്ന കൽപ്പനേനെയാണ്. കൽപ്പന അങ്ങനെ റൂമിലെത്തി സൂര്യ ഉണരാതിരിക്കാൻ പയ്യെ പയ്യെ റൂമിന്റെ അകത്തേക്ക് കയറുവാണ്. എന്നിട്ട് തലോണീന്റെ അടിയിൽ ചാവി വെച്ചിട്ട് കൽപ്പന റൂം അടച്ച് കിടന്നുറങ്ങുവാണ്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പ്രിയങ്ക പമ്മി പമ്മി കൽപ്പനയുടെ റൂമിലേക്ക് എത്തുവാണ് കേട്ടോ. ഈ സമയം കൽപ്പന പെട്ടെന്ന് തിരിയുന്നത് കാണുന്നതും പ്രിയങ്ക വേഗം തന്നെ കട്ടിലിന്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കുവാണ്. എന്നിട്ട് പമ്മി പമ്മി റൂമിലെല്ലാം താക്കോൽ അന്വേഷിക്കുമായിരിക്കും. അങ്ങനെ തലോണിയുടെ അടിയിൽ നിന്നും പ്രിയങ്കയ്ക്ക് താക്കോൽ കിട്ടുവാണ്. ആ താക്കോലും കയ്യിലെടുത്ത് നേരെ രാധികയുടെ റൂമിലേക്ക് ചെല്ലുന്ന പ്രിയങ്കനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.